വരുൺ ഗാന്ധിയെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ച അധിർ രഞ്ജൻ ചൗധരി. വരുൺ ഗാന്ധി പാർട്ടിയിലേക്ക് വരുന്നത് സന്തോഷമുള്ള കാര്യമാണ്. പ്രതിച്ഛായയും വിദ്യാഭ്യാസവുമുള്ള നേതാവാണ് വരുൺ ഗാന്ധി. ഗാന്ധി കുടുംബവുമായി ബന്ധമുള്ളതിനാലാണ് ബി ജെ പി വരുണിന് സീറ്റ് നിഷേധിച്ചതെന്നും അധിർ രഞ്ജൻ ചൗധരി കുറ്റപ്പെടുത്തി. നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. നോബിൾ, വരുൺ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള പിലിബിത്ത് നിഷേധിച്ചിരിക്കുകയാണ്. അതേസമയം മേനകാ ഗാന്ധിക്ക് സുൽത്താൻപൂർ നൽകുകയും ചെയ്തിട്ടുണ്ട്. വരുൺ മനസ്സ് തുറന്നിട്ടില്ല. അമ്മയ്ക്ക് സീറ്റ് നൽകിയ സാഹചര്യത്തിൽ അധികം പ്രതികരണത്തിലേക്ക് പോകില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. സമാജ്വാദി പാർട്ടിയുമായി നേരത്തെ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ച എവിടെയാണ് പരാജയപ്പെട്ടത്? മാത്രമല്ല, കോൺഗ്രസിലേക്ക് വരുൺ വരാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ് ഈ അധിർ രഞ്ജന്റെ ക്ഷണം ഉൾപ്പെടെ ഒരു ചൂണ്ടുപലകയായി വെക്കുകയാണെങ്കിൽ?
ബിനിൽ, വരുൺ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പിലിബിത്തിൽ സീറ്റ് നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹം സ്വതന്ത്രനായോ അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി പോയോ മത്സരിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നേരത്തെ സമാജ്വാദി പാർട്ടിയുമായി അദ്ദേഹം ചർച്ചകൾ ഉൾപ്പെടെ നടത്തി. പക്ഷേ ആ ചർച്ചയിൽ ഈ അമേഠിയുമായി ബന്ധപ്പെട്ടായിരുന്നു ചർച്ചകൾ ഉണ്ടായത് എന്നാണ് ആ ഘട്ടത്തിൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. എന്നാൽ അതിന് പിന്നാലെ ആ വഴികൾ അടഞ്ഞതായുള്ള സൂചനകൾ പുറത്തേക്ക് വന്നു. എന്താണെങ്കിലും വരുൺ ഗാന്ധി ഇതുവരെ ഇക്കാര്യത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സീറ്റ് നിഷേധിച്ചതിന് ശേഷമുള്ള വരുണിന്റെ ഒരു പ്രതികരണവും ഇതുവരെ എങ്ങും വരികയും ചെയ്തിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കോൺഗ്രസിലെ ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരി തന്നെ നേരിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. വരുൺ ഗാന്ധി വലിയ പ്രതിച്ഛായയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസവും ഉള്ള നേതാവാണ്. അതോടൊപ്പം തന്നെ മറ്റ് പ്രതിസന്ധികൾ അദ്ദേഹത്തിന് മുന്നിൽ ഇല്ല. ഗാന്ധി കുടുംബവുമായുള്ള അദ്ദേഹത്തിന്റെ അടുപ്പമാണ് അദ്ദേഹത്തെ ഇപ്പോൾ സീറ്റ് നിഷേധിക്കുന്ന സ്ഥലത്തേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്നാണ് അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ അത് വലിയ സന്തോഷമാണ് എന്നും അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കി. നേരത്തെ തന്നെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കളുമായി വലിയ അടുപ്പം പുലർത്തുന്ന ഒരു നേതാവ് കൂടിയാണ് വരുൺ ഗാന്ധി എന്നും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വരുൺ പല ഘട്ടങ്ങളിലും കോൺഗ്രസിലേക്ക് വന്നേക്കും എന്ന തരത്തിലുള്ള ചർച്ചകളും ഒരു ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്താണെങ്കിലും നിലവിൽ ഈ ലോക്സഭാ സീറ്റ് നിഷേധിച്ച പശ്ചാത്തലത്തിൽ വരുണിന്റെ ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ വരേണ്ടതുണ്ട്. അത് ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും സുൽത്താൻപൂരിൽ മേനകാ ഗാന്ധിക്ക് സീറ്റ് കൊടുത്ത പശ്ചാത്തലത്തിൽ വരുൺ നിശബ്ദനാകും എന്ന് ചില കോണുകളിൽ നിന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും വരുൺ വലിയ അസംതൃപ്തിയിലാണ് ഉള്ളത് എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ബി ജെ പിയുമായുള്ള അകൽച്ച അത് കൃത്യമായി തന്നെ പല ഘട്ടങ്ങളിലും അദ്ദേഹം പ്രകടമാക്കുകയും ചെയ്തിട്ടുണ്ട്. കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വരുൺ സ്വീകരിച്ച പല നിലപാടുകളും ബി ജെ പിക്ക് എതിരായിരുന്നു. അത്തരത്തിലുള്ള പ്രതിസന്ധികൾ പാർട്ടിക്കുള്ളിലുണ്ട്. ഇനി പാർട്ടി നിന്നാൽ പോലും അദ്ദേഹത്തിന് ഏത് തരത്തിലായിരിക്കും പാർട്ടി കൈകാര്യം ചെയ്യാൻ പോവുക എന്നടക്കമുള്ള ചില പ്രശ്നങ്ങളും അദ്ദേഹത്തിന് മുന്നിൽ ഉണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ വരുൺ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് യു പിയിൽ നിന്ന് ചില വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹം സമാജ്വാദി പാർട്ടിയിലോ അല്ലെങ്കിൽ സ്വതന്ത്രമായി മത്സരിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള സാധ്യത നിൽക്കുമ്പോഴാണ് അധിർ രഞ്ജൻ ചൗധരി വരുൺ ഗാന്ധിയെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ബിനിൽ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.